Hi friends, welcome back to our channel Quiz World. July അഞ്ച് ബഷീർ ദിനം. വൈക്കം മുഹമ്മദ് ബഷീറിനെ ആസ്പദമാക്കി സ്കൂളുകളിൽ നടത്തുന്ന ക്വിസ് മത്സരങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജന്മദേശം ഏതാണ്? ഉത്തരം കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ്. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്ന്. വൈക്കം മുഹമ്മദ് ബഷീർ ബാല്യകാല സഖി ആദ്യം എഴുതിയത് ഏതു ഭാഷയിലാണ്? ഉത്തരം ഇംഗ്ലീഷ്. വൈക്കം മുഹമ്മദ് ബഷീർ പ്രസിദ്ധനായത് ഏതു പേരിലാണ്? ഉത്തരം ബേപ്പൂർ സുൽത്താൻ. കഥാബീജത്തിന് അവതാരിക എഴുതിയത് ആരാണ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ബഷീറിൻ്റെ മാതാപിതാക്കളുടെ പേര്? ഉത്തരം പിതാവ് കായ് അബ്ദുൾ റഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതി ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ പുറത്തിറങ്ങിയ പ്രേമലേഖനം. ബഷീർ ആകെ ഒരു നാടകം മാത്രമാണ് രചിച്ചിട്ടുള്ളത്. ഏതാണത്? ഉത്തരം കഥാബീജം. ബഷീറിന് ജയിൽവാസം ലഭിച്ചത് സ്വാതന്ത്ര്യ സമരത്തിലെ ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? ഉത്തരം കോഴിക്കോട് വെച്ച് നടന്ന ഉപ്പ് സത്യാഗ്രഹം. ബഷീർ മരിച്ചതിനു ശേഷം പുറത്തിറങ്ങിയ ബഷീറിൻ്റെ മൂന്ന് കൃതികൾ ഏതൊക്കെയാണ്? ഉത്തരം യാ ഇലാഹി, പ്രേംപാറ്റ, ജീവിതം ഒരു അനുഗ്രഹം. യാ ഇലാഹിയിൽ ബഷീർ എഴുതിയ ഒരേയൊരു കവിത ഏതാണ്? ഉത്തരം അനശ്വര പ്രകാശം. യാ ഇലാഹിയിൽ ബഷീർ എഴുതിയ ഒരു ചെറു ലേഖനം ഏതാണ്? ഉത്തരം എൻ്റെ ചരമക്കുറിപ്പ്. ബാല്യകാല സഖിയുടെ സുവർണ ജൂബിലി പതിപ്പ് പുറത്തു വന്നത് എപ്പോൾ? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഓഗസ്റ്റ് മാസത്തിൽ. ബാല്യകാല സഖി എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം പി ഭാസ്കരൻ. മജീദും സുഹ്റയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി ഏതാണ്? ഉത്തരം ബാല്യകാല സഖി. ബാല്യകാല സഖി എന്ന ചലച്ചിത്രത്തിൽ നായകനായി അഭിനയിച്ചത് ആരാണ്? ഉത്തരം മമ്മൂട്ടി. മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി അഭിനയിച്ചത് ആരാണ്? ഉത്തരം മമ്മൂട്ടി. ബഷീറിൻ്റെ മതിലുകൾ എന്ന നോവൽ ചലച്ചിത്രമാക്കിയ സംവിധായകൻ? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. വെളിച്ചത്തിനെന്ത് വെളിച്ചം എന്ന പദം ബഷീറിൻ്റെ ഏത് കൃതിയിൽ നിന്നാണ്? ഉത്തരം എൻ്റെ ഉപ്പാപ്പക്കൊരാനയുണ്ടായിരുന്നു. തൻ്റെ കുടുംബ വീട്ടിൽ കഴിയവേ ബഷീർ എഴുതിയ കുടുംബകഥ ഏതാണ്? ഉത്തരം എൻ്റെ ഉപ്പാപ്പക്കൊരാനയുണ്ടായിരുന്നു. ബഷീറിൻ്റെ ഏത് കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ളത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. ആത്മകഥാപരമായ ബഷീർ കൃതി ഏതാണ്? ഉത്തരം ഓർമ്മയുടെ അറകൾ. ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ ഏതാണ്? ഉത്തരം പ്രേംപാറ്റ. പ്രേംപാറ്റ ഏതു പേരിലായിരുന്നു മാതൃഭൂമിയിൽ ഖണ്ഡശ പ്രസിദ്ധീകരിച്ചിരുന്നത്? ഉത്തരം മരച്ചുവട്ടിൽ.
ബഷീറിൻ്റെ ആദ്യ കഥയായ എൻ്റെ തങ്കം ഏത് പ്രസിദ്ധീകരണത്തിലാണ് അച്ചടിച്ചു വന്നത്? ഉത്തരം ജയകേസരി. ബാല്യകാലസഖി, ന്റുപ്പാപ്പക്കൊരാനയുണ്ടായിരുന്നു, പാത്തുമ്മയുടെ ആട് എന്നീ കൃതികൾ ഇംഗ്ലീഷിൽ ഒറ്റ പുസ്തകമായി വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെ പേര്? ഉത്തരം Me Grandad and an Elephant. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബഷീറിനെ വല്ലാതെ മുറിപ്പെടുത്തുകയും മലയാള സാഹിത്യ ലോകത്ത് കൊടുങ്കാറ്റായി മാറിയതുമായ ഒരു സംഭവം ഉണ്ടായി. ഒരു പുസ്തകമാണിത് ഇടയാക്കിയത്. ഏതാണ് ആ പുസ്തകം? ഉത്തരം ഉപ്പൂപ്പാൻ്റെ കുയ്യാനകൾ. അക്കാലത്ത് ഈ പുസ്തകത്തിന് മറുപടിയായി ഇ എം അഷ്റഫ് രചിച്ച കൃതി? ഉത്തരം ബഷീറിൻ്റെ ഐരാവതങ്ങൾ. ഭൂമിയിലുള്ള സർവ്വ ജീവജാലങ്ങളെയും സ്നേഹിക്കണമെന്നായിരുന്നു ബഷീറിൻ്റെ തത്വശാസ്ത്രം. ഇത് തെളിയിക്കുന്ന കഥ ഏതാണ്? ഉത്തരം ഭൂമിയുടെ അവകാശികൾ. സകല ജീവജാലങ്ങൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീർ കൃതി ഏതാണ്? ഉത്തരം ഭൂമിയുടെ അവകാശികൾ. പ്രശസ്ത കവി ചങ്ങമ്പുഴയെ ഒരു ചിത്രകാരനായി സങ്കല്പിച്ച് ബഷീർ എഴുതിയ കൃതി ഏതാണ്? ഉത്തരം ഒഴിഞ്ഞ വീട്. ബഷീറിൻ്റെ പ്രകൃതി സ്നേഹം പ്രകടമാക്കുന്ന കഥ ഏതാണ്? ഉത്തരം തേന്മാവ്. മരിക്കുന്നതിന് മുൻപ് മാവിന് വെള്ളമൊഴിച്ച മനുഷ്യൻ്റെ കഥ പറയുന്ന ബഷീർ കൃതി ഏതാണ്? ഉത്തരം തേന്മാവ്. ചോദ്യോത്തര രൂപത്തിൽ രചിച്ചിട്ടുള്ള ബഷീർ കൃതി ഏതാണ്? ഉത്തരം നേരും നുണയും. ബഷീറിൻ്റെ കുടുംബകഥ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതി ഏതാണ്? ഉത്തരം പാത്തുമ്മയുടെ ആട്. പട്ടം താണുപിള്ളയെ പരിഹസിച്ച് ബഷീർ എഴുതിയ ഏകാംഗ നാടകം ഏതാണ്? ഉത്തരം പട്ടത്തിൻ്റെ പേക്കിനാവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ അവാർഡ് പങ്കിട്ടത് ആരാണ്? ഉത്തരം ബാലാമണിയമ്മ. ബഷീർ തൻ്റെ ദുരന്തം നിറഞ്ഞ ജീവിതാനുഭവങ്ങൾ നർമ്മം കലർത്തി വിവരിച്ചിട്ടുള്ള കഥ ഏതാണ്? ഉത്തരം ജന്മദിനം. ബഷീർ എഴുതിയ ജീവചരിത്രം ഏതാണ്? ഉത്തരം എം ബി പോൾ. ബാല്യകാല സഖിക്ക് അവതാരിക എഴുതിയത് ആരാണ്? ഉത്തരം എം ബി പോൾ. ബഷീറിൻ്റെ മകൾ ഷാഹിന കഥാപാത്രമായി വരുന്ന നോവൽ ഏതാണ്? ഉത്തരം മാന്ത്രിക പൂച്ച. മണ്ടൻ മുത്തപ്പ എന്ന കഥാപാത്രമുള്ള ബഷീറിൻ്റെ കൃതി ഏതാണ്? ഉത്തരം മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. സ്ഥലത്തെ പ്രധാന ദിവ്യനായി വിശേഷിപ്പിക്കപ്പെടുന്നത് ബഷീറിൻ്റെ ഏത് കഥാപാത്രമാണ്? ഉത്തരം കണ്ടമ്പറയൻ. ബഷീറിൻ്റെ ഭാര്യയും സാഹിത്യകാരിയുമായ ഫാബി ബഷീറിൻ്റെ ആത്മകഥ? ഉത്തരം ബഷീറിൻ്റെ എടിയെ. ഫാബി ബഷീറിൻ്റെ മുഴുവൻ പേര്? ഉത്തരം ഫാത്തിമ ബീവി. ബഷീറിൻ്റെ ആകാശങ്ങൾ ആരുടെ കൃതിയാണ്? ഉത്തരം പെരുമ്പടവം ശ്രീധരൻ. ബഷീറിൻ്റെ ഒരു കഥയുടെ പേരാണ് ശശിനാസ്. എന്താണ് ഈ വാക്കിനർത്ഥം? ഉത്തരം ഇപ്പോൾ വിടർന്ന പുഷ്പം. ബഷീറിൻ്റെ സർപ്പയജ്ഞം എന്ന കൃതി ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഉത്തരം ബാലസാഹിത്യം. ആദ്യമായി ബഷീറായി സിനിമയിൽ വേഷമിട്ടത് ആരാണ്? ഉത്തരം മമ്മൂട്ടി.
പ്രേം നസീർ അഭിനയിച്ച ഭാർഗവീ നിലയം എന്ന ചലച്ചിത്രം ഏത് ബഷീർ കൃതിയുടെ ദൃശ്യാവിഷ്കാരമാണ്? ഉത്തരം നീലവെളിച്ചം. ഭാർഗവീ നിലയം എന്ന സിനിമയിലെ ഹാസ്യ നടൻ പത്മലാക്ഷൻ പ്രസിദ്ധനായ പേര്? ഉത്തരം കുതിരവട്ടം പപ്പു. ഭാർഗവീ നിലയം എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം എ വിൻസെന്റ്. തൻ്റെ ഒരു സഹപ്രവർത്തകനെക്കുറിച്ച് ഒരു ഗ്രന്ഥം ബഷീർ രചിച്ചിട്ടുണ്ട്. ആരാണ്? ഉത്തരം എം ബി പോളിനെ പറ്റി. ഇതോടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്പെട്ടെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Bye.